ഞങ്ങൾ നാട്ടിൽ പോവാട്ടോ. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്ക് ലീവ് കിട്ടി. ഞങ്ങളെല്ലാരും കൂടി നാട്ടിൽ പോവാണ്. UK വന്നിട്ട് ആദ്യമായിട്ട് നാട്ടിൽ പോകുന്നതാണ്. അതിന്റെ എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങളെല്ലാവരും.
അതിന് നിക്കൂ.
അതിരി നിക്കു ഹായ് പറ. നിക്കു ഹായ്.
അക്കു ഹായ് പറഞ്ഞേ.
അപ്പോൾ ദേ ഇതായിരുന്നു ഞങ്ങളുടെ ഔട്ട്ഫിറ്റ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. ദേ പിന്നെ ലൈറ്റ് തെളിയുന്ന ഷൂ ഒക്കെ ഞങ്ങൾ മേടിച്ചായിരുന്നു. പിള്ളേർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞങ്ങളത് കഴിഞ്ഞിട്ട് ദേ ഫ്ലൈറ്റിൽ കയറി ഇരുന്നപ്പോഴേ അദ്രിയും നിക്കും എല്ലാം കാർട്ടൂൺ കാണാനും പിന്നെ TV കാണാനും, ലൈക്ക് TV cinema കാണാനും അതുപോലെ ഗെയിം കളിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ അക്കും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് ഫസ്റ്റ് തന്നെ ഹെഡ്സെറ്റ് എല്ലാം എടുത്ത് വെച്ച് കേൾക്കാനൊക്കെ തുടങ്ങി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ മടുത്തു. അപ്പം ഞങ്ങൾ ഫസ്റ്റ് തന്നെ ദേ ഇവിടുന്ന് നേരെ ദോഹയ്ക്കാണ് പോയത്. ദോഹയിൽ നിന്ന് പിന്നെ കൊച്ചിൻ, അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ദേ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് UKയുടെ ടാറ്റയൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു മാസത്തെ വെക്കേഷന് വേണ്ടി നാട്ടിലേക്ക് പോകാതെ ഫുഡ് ഇടയ്ക്ക് വരുന്നുണ്ട്. നല്ല ഫുഡായിരുന്നു. എന്നാലും പിള്ളേർ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. അപ്പം ഞങ്ങൾ പല ഫുഡുകളായിട്ടാണ് മേടിച്ചത്. കാരണം അവർക്ക് ഇഷ്ടപ്പെടുന്ന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊടുക്കാമല്ലോ എന്നൊക്കെ കരുതി. പിന്നെ ദേ അങ്ങനെ ഞങ്ങൾ ദോഹയിൽ ചെന്ന് ഇറങ്ങി. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ ഒന്നും പറയണ്ട, ഭയങ്കര ചൂടായിരുന്നേ. ഇവിടുന്ന് നമ്മൾ തണുപ്പത്തിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ ചെന്ന് ഇറങ്ങിയതോടെ എല്ലാവരും ടയേർഡായി, ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് കൊച്ചിനുള്ള ഫ്ലൈറ്റ് പിടിച്ചു. അങ്ങനെ കയറിയിരുന്നു. എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നുള്ളൂ. പിള്ളേരൊക്കെ ടയേർഡായിരുന്നു. അക്കുവൊക്കെ കുറേ കഴിഞ്ഞപ്പോൾ കിടക്കാൻ തുടങ്ങി, കാലൊക്കെ കയറ്റി വെച്ച്. പിന്നെ ദേ ഞങ്ങളങ്ങനെ ഫ്ലൈറ്റ് എടുക്കുമ്പോൾ ഫ്ലൈറ്റുകൾ വേറെ നിരനിരയായിട്ട് കിടക്കുന്ന കണ്ടോ. അങ്ങനെ ദേ നമ്മുടെ സ്റ്റേഡിയമാണ് കാണുന്ന ദോഹയിലെ. ഖത്തർ ഞങ്ങൾക്കൊരു നൊസ്റ്റാൾജിക് പ്ലേസ് ആണ് കേട്ടോ. ഞങ്ങൾ പണ്ട് ഖത്തറിലായിരുന്നു. അങ്ങനെ അത് ഞങ്ങൾക്കൊരു നൊസ്റ്റാൾജിക് പ്ലേസ് ആണ്. ഞങ്ങൾ അങ്ങനെ മേഘങ്ങളുടെ മുകളിലൂടെ പറന്ന് പറന്ന് നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിലേക്ക് ദേ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊച്ചിയിലെത്തി മക്കളെ, കൊച്ചിയിലെത്തി. അങ്ങനെ ദേ ഭയങ്കര ചൂടാണ്. ഞങ്ങൾ ദേ ഇറങ്ങി വന്ന് പെട്ടിയെല്ലാം കളക്ട് ചെയ്യുകയാണ്. ഞങ്ങൾ ആക്ച്വലി സർപ്രൈസ് ആയിട്ടാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. വീട്ടുകാർക്ക് അറിയത്തില്ല. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അവിടെ നിന്ന് പിന്നെ ഒരു അരമണിക്കൂറേ ഉള്ളൂ എനിക്ക് എൻ്റെ വീട്ടിലോട്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡാഡി ഇങ്ങനെ ആരീ വരുന്നതെന്ന് ഓർത്ത് ഫസ്റ്റ് നിൽക്കുവാണ്. സർപ്രൈസ് ആയിരുന്നു. അത് കഴിഞ്ഞതേ ഡാഡി ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരാണ്, എങ്ങനെയാണ് വണ്ടി കയറ്റേണ്ടത് കാര്യങ്ങളൊക്കെയാണ് പറയണത്. ഡാഡി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഡാഡിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല ഞങ്ങൾ എത്തുക എന്നുള്ളത്. അതുപോലെ മമ്മിയോട് പറഞ്ഞു, ദേ ആരാ വന്നേന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ട് മമ്മിക്ക് വിശ്വാസം പോലും ആവുന്നില്ല ഞങ്ങളാ വന്നേന്ന് പറഞ്ഞിട്ട്. പിള്ളേരാണെങ്കിൽ അതിലേറെ എക്സൈറ്റഡ് ആയിരുന്നു. മമ്മീനെയും ഡാഡീനെയും സർപ്രൈസ് ആക്കാനായിട്ട്. അവർക്ക് ഭയങ്കര സന്തോഷമായി. കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ ദേ ഒന്നും പറയണ്ട, എനിക്കും ഭയങ്കര ആശ്വാസമായി. പിള്ളേരെ അവരുടെ കയ്യിലോട്ട് ഏൽപ്പിച്ചപ്പോഴാണ് നമ്മളങ്ങ് ഫ്രീ ആയത്. അങ്ങനെ ഞങ്ങളുടെ യാത്ര സന്തോഷകരമായിട്ട് കൊച്ചിയിൽ എത്തിച്ചേർന്നു. കൊച്ചിയിൽ ഇനി നാട്ടിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം അല്ലേ? അപ്പോൾ അതേ അവർ പറയും ഇതെന്താ പറയാഞ്ഞേ എന്നാണ്, അങ്ങനെയുള്ള പരാതികളും പരിഭവങ്ങളൊക്കെയാണ്. നമുക്ക് അവർ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിലെത്തിയേ അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.